ഇങ്ങനെയല്ലായിരുന്നു, കടിക്കണ പട്ടിയായിരുന്നു.
കടിക്കാൻ പറ്റിയായിരുന്നു.
പിന്നെ ഇങ്ങനെ
കടി കാണാൻ വന്നല്ലേ ലൈവായിട്ട് എൻ്റെ കൂട്ടുകാരൻ. ഇപ്പൊ നമ്മൾ ഇന്നുള്ള സ്ഥലം ചേർത്തലയാണ്. ചേർത്തലയിൽ എൻ്റെ പ്രേക്ഷകനാന്ന് പറഞ്ഞ് എന്നെ ഒരാൾ വിളിച്ചായിരുന്നു ഒരാഴ്ച മുമ്പ്. മോൻ്റെ പേര്?
ശ്രീജിത്ത്.
പ്രേക്ഷകനാണോ? എത്ര കാലമായി വീഡിയോ കാണുന്നു?
ഇല്ലല്ല, തീർച്ചയായും തുടക്കം തൊട്ടുള്ള കാണണം.
വീഡിയോ കാണുന്ന എന്താണ് നമ്മൾ വിളിക്കാൻ കാരണം എന്താ?
അതെ, നമ്മുടെ കയ്യിലൊരു കില്ലാടി കിടപ്പുണ്ട്, അവനെ കൊണ്ടൊന്ന് കടിപ്പിക്കണം.
ഏതാ dog ഏതാ?
അതൊരു മുയൽ ചെവിയൻ ക്രോസാണ്, കടിപ്പിക്കണം.
ആ, അവനെ കൊണ്ട് എന്താ പറഞ്ഞാൽ കടുപ്പിക്കണമെന്നോ? ആ, ഭയങ്കര പ്രശ്നമാണല്ലോ. ആ ആ ഈവൻ.
4-5 പേരെ കടിച്ചിട്ടുണ്ട്. ആ
ആ ശരി. ആ അപ്പൊ കടിച്ച് സ്ഥിരമുള്ളവനാ.
അതെ അതെ.
ശരി, എത്ര വയസ്സുണ്ട് അവന്?
അവനിപ്പോ 4.5 വയസ്സ്.
നമ്മുടെ പേരെന്താ?
അർജുൻ.
അർജുൻ. മോൻ്റെ പേര്?
അർജുൻ.
അർജുൻ. എല്ലാ അർജുൻമാരോ?
എൻ്റെ ഒരു ശ്രീജിത്ത്.
ശ്രീത്ത്. അപ്പോൾ ഇവരോടൊക്കെ എങ്ങനെയാ?
ഇവരെ കണ്ടിട്ടില്ല, വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അകത്തോട്ട് വന്നിട്ടില്ല.
ആ ആ അങ്ങനെ ഡോഗിൻ്റെ അടുത്തേക്ക്. ആ ആ ആ ഇപ്പൊ ആരെ കടിച്ചു പറഞ്ഞ അന്ന് അനിയനെ കടിച്ചല്ലേ?
അത് കാരണം അനിയനൊക്കെ അടിച്ച്, അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനൊക്കെ അടിച്ച്, പിന്നെ ഒരു തുണി വയ്ക്കാൻ വന്നൊരു ചേട്ടൻ ഓടിച്ചിട്ട് അടിച്ച്, പിന്നെ അനിയട്ടും കിട്ടി, പിന്നെ വേറൊരു പയ്യനിട്ടും കിട്ടിയത്.
കൊച്ചിനെ കടിച്ച്. ആ ആ കടിച്ച്. ആ ആ കിട്ടി. അങ്ങനെ മൂന്നാല് കടിച്ച്.
എല്ലാവരും ആശുപത്രി കൊണ്ടുപോയി. ഞാൻ തന്നെ
നമ്മളെ കടിക്കുവോ?
കടിക്കുമോന്നറിയില്ല, കടിക്കാതിരിക്കട്ടെ.
കടിക്കാതിരിക്കട്ടെ അല്ലേ? അവന്റെ പേരെന്തായിരുന്നു? കാർലോ അല്ലേ?
കാറിലോ
കാർലോ. ഭയങ്കര പേരൊക്കെയാണല്ലോ അല്ലേ?
അനിയനിട്ട് വരാം.
ആ കാർലോ അവിടുന്ന് അച്ഛൻ ഇങ്ങനെ കാർലോ. പക്ഷെ എന്താണ് കാർലോ, മുയൽച്ചെവിനാണോ നീ? എന്താ കാർലോ? ആ ആളിച്ചിരി ചെറുതാണെങ്കിലും ആളിച്ചിരി മുറ്റാണല്ലേ? അല്ലേ കാർലോ? ഭയങ്കര കടിയൊക്കെ കേട്ടല്ലോ. ഭയങ്കര കടിയാന്ന് കേട്ടല്ലോ. ഇങ്ങ് വന്നേ കാർലോ. കാർലോ ഇങ്ങ് വന്നടാ, ഇങ്ങ് വന്നേ. നീ ഭയങ്കര കടിയാന്ന് കേട്ടല്ലോ, ശരിയാണോ? ഭയങ്കര ബാസൊക്കെ ഉണ്ടല്ലോ, സൗണ്ടൊക്കെ ഉണ്ടല്ലോ. അല്ലേ? ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ടല്ലോ. പിന്നെ എപ്പോഴാ തുറന്നോടലൊക്കെ?
തുറന്നു രാത്രി കുറച്ചു നേരം തുറന്നു, പിന്നെ അകത്തോട്ട് കയറ്റി.
തുറന്നിടും, പിന്നെ അത് കയറ്റും. ആ ഹാ ഇവിടെ ഈ ഒരു ഏരിയ തന്നെ നിന്നോളൂ തുറന്നിട്ടല്ലേ? ഇനി അങ്ങോട്ട് പോകുന്നില്ല.
കാരണം ഇവിടെ വണ്ടി വരും,
ആ ഫാമിലേക്ക് വരുന്ന വണ്ടിയാ.
പ്രശ്നം.
ആ ഹാ
രാത്രി തന്നെ ചെയ്യും.
ആ ശരി. ആ കാർലോ ഈ ഹൈറ്റ് എന്നാ ഇവന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഈ ഹൈറ്റ് ഒക്കെ തന്നെ ആയിരുന്നോ? ആ ഹൈറ്റ് ഇച്ചിരി ചെറിയ ടൈപ്പ് പോലെ അല്ലേ കാർലോ? വന്നേ, ഇവിടെ വാടാ. എടാ ഇവിടെ വാടാ, എനിക്ക് വന്നടാ, ചോദിക്കട്ടെ വാ. നീ ഇങ്ങനെ കൊണ്ടുനടക്കാറൊക്കെ ഉണ്ട്?
ആ ഞാൻ കൊണ്ടുനടക്കാൻ, എല്ലാവരും കൊണ്ടുനടക്കും, വീട്ടുകാരും കൊണ്ടുനടക്കും.
ആ ആ വീട്ടിലെല്ലാരും കൊണ്ടു നടക്കും. ആ ആ അമ്മയോടൊക്കെയോ?
അമ്മയോട് കുഴപ്പമില്ല, പക്ഷെ എന്നെ മാത്രമേ പേടിയുള്ളൂ.
ആ പേടിയുള്ളൂ. അമ്മമ്മയോടൊക്കെ കളിയാണ്.
അത് വിളിച്ചാലൊന്നും വരത്തില്ല, ഞാൻ വിളിച്ചാൽ വരും, ഞാൻ ആര് വിളിച്ചാലും വരത്തില്ല.
ആ ആ അത് ശരി. ഇങ്ങ് വന്നാ കാർലോ ഒരു കാര്യം ചോദിക്കട്ടെ. വന്നേ, ഇങ്ങ് വന്നേ. ഇത്ര ദേഷ്യം കാണിക്കില്ല, വാ ഇങ്ങോട്ട് വാ. ഞാൻ പോട്ടെ. നീ വരുന്നില്ലല്ലോ, വാ ഇങ്ങോട്ട് വന്നേ, വാ.
ഇങ്ങോട്ട് വാ, നമുക്കതിൽ നടന്നു പോവാം. നടന്നാലോ നമുക്ക് പോയിട്ട്? വാടാ, ഒന്ന് നടന്നാലോ നമുക്ക്? നടക്കാം. ആഹാ, ഇച്ചിരി ദേഷ്യക്കാരനാണല്ലോ നീ. ആണോ? ദേഷ്യക്കാരനാണോ? എടാ വാടാ, എടാ വാടാ, ഉപ്പ് വന്ന് ചേട്ടാ, ആ മൂക്കൽ തൊട്ടെ വന്ന്, ആ മൂക്കൽ തൊട്ടെ വന്നാ വാ അവിടെ, വാ. ചേട്ടാ കൊണ്ടോട്ടെ തന്നെ? കൊണ്ടോട്ടെ തന്നെ? ഈ സാധനം കേട്ടാ കൊണ്ടുവന്നവനെ?
ആ, ഇത് ഇടയ്ക്ക് ഇടും.
ആ എടുക്കണം. പിന്നെ അല്ലെങ്കിൽ ലീഷുണ്ട്, നമുക്ക് ലീഷിട്ടെന്ന് ഇറങ്ങിയാലോ? നീ കടിക്കോ നോക്കാം നമുക്ക്. നീ കടിക്കോ നോക്കാം. മച്ചാൻ നമ്മുടെ പ്രേക്ഷകനാണെന്നാ പറഞ്ഞത്, എല്ലാ വീഡിയോയും കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ പറഞ്ഞിട്ടില്ല ഇൻട്രോയിൽ എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ എന്നാ നമ്മുടെ പ്രേക്ഷകൻ്റെ dog എന്നെ കടിക്കും, നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? നിന്റെ ചേട്ടൻ നമ്മുടെ ഭയങ്കര എല്ലാ വീഡിയോയും കാണുന്നതാ പറഞ്ഞത്. ലീഷ കാണുമ്പോ ദേഷ്യം വരുന്നുണ്ടോ? ലീഷ കാണുമ്പോ കൊച്ചി വന്നേ, വാ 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 വന്നേ വാ. ഇങ്ങനെ പരിചയമില്ലാത്തൊരു അടുക്കലൊന്നും ഇല്ല കേട്ടോ. കണ്ടില്ല, ആശാൻ അതിനുള്ളിൽ തന്നെ കയറിയിരിക്കുന്നു. ഇവിടെ വന്നേ, കൊച്ചിങ് വന്നേ വാ, നമുക്കത് പുറത്തൊക്കെ പോയിട്ട് വരാം നമുക്ക്. നീ വഴിയെ പോയ ഏതോ ഒരു ചേട്ടനൊക്കെ പോയി കടിച്ചതല്ലേ കേട്ടായിരുന്നല്ലോ. അങ്ങനെ ഹിസ്റ്ററിയൊക്കെ ഉണ്ടെന്ന് കേട്ടല്ലോ, വലിയ പുലിയെന്ന് കേട്ടല്ലോ. നമുക്ക് വഴിയെ പോയിട്ട് ആരെയും കടിക്കാം. പോവാ വാ, കൊച്ചിങ് വന്ന് വാ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, എടാ ഇവിടെ വാടാ, വാ വാ, നമുക്ക് പോവാം വാ. ഇല്ലെങ്കിൽ ഞാനുള്ളിൽ കയറി കേട്ടോ, മനസ്സിലായല്ലോ? ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും, നീ വരുന്നില്ലെങ്കിൽ. ഒന്ന് നീ ഇറങ്ങി വരണോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരണോ? വാ വാ അങ്ങോട്ട് വാ, എടാ വാടാ, ഇങ്ങ് വന്നേ. കാർലോയുള്ള പേര് അല്ലേ? ആ കാറിലേക്ക് വന്നു, വാ വാ, നമുക്ക് പോവാം വാ. കൊച്ചിങ് വന്നേ, ചോടി വന്നെ എൻ്റെ കൊച്ച്. ദേഷ്യപ്പെടലൊക്കെ പിന്നെ ഇങ്ങ് വാടാ, വാ അങ്ങോട്ട്. അല്ലെങ്കിൽ ഞാൻ മറ്റപ്പാളെ ചെയിൻ കേട്ടോ, ഇങ്ങനെ ഇടും ഞാൻ ചെയിൻ. വാ കൊച്ചിങ് വന്നേ, വാ. ഷിങ് വാടാ, ഇവിടെ വാടാ കുരിപ്പേ, ഇറങ്ങി വാടാ അവിടെ, വാ വാ അങ്ങോട്ട്, വാ അങ്ങോട്ട്. ഇറക്കോ ടീച്ചോ, സമയം എത്രയായി? അമ്പടാ സുന്ദരൻ, അവിടെ പൊക്കം കണ്ടോ? വാ പോവാം, വാ വാ പോയേക്കാം നമുക്ക്. ടീച്ചോനൊക്കെ കൊണ്ടൊന്ന് കടിച്ചോട്ടോ. ആ അത് നമുക്ക് ഊരെടുക്കാം. വാ പോവാ. സുന്ദരനാണല്ലോ, ഭയങ്കര സുന്ദരനാണല്ലോ. വാ വാ ഇങ്ങോട്ട് വാ. ആ വാ വാ.
ഈ ഒരു ടൈപ്പ് dog ടീച്ചോ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം അല്ലേ ടീച്ചോ, അല്ലേ? ഈ ഒരു ഹൈറ്റും ഈ ഒരു ലുക്കൊക്കെ ഉള്ളത്. ആ ടിജോന്റെ വീട്ടിൽ, നമ്മുടെ ടിജോന്റെ വീഡിയോ കണ്ടവർക്ക് അറിയാം. നമ്മുടെ ക്യാമറമാൻ ടിജോ ഇല്ലേ, അറിയില്ലേ? ആ ടിജോ, ഓക്കെ. ടിജോന്റെ വീട്ടിൽ നമ്മൾ ആ വീഡിയോ എടുക്കാൻ പോയായിരുന്നു ഒരു 5-8 ഇപ്പോൾ ഒരു വർഷത്തിനടുത്തായിട്ടോ. അതിൽ നമ്മൾ പറഞ്ഞില്ലേ പേര് പറയുവാണെങ്കിൽ ഒരു ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞല്ലേ ടിജോ, അങ്ങനെയല്ല പറഞ്ഞേ? അവന്റെ ക്രോസ് ഏതൊക്കെ തമ്മിലാ ക്രോസ് എന്നുള്ള കാര്യം പറയുവാണെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞ സാധനം ഉണ്ടായിരുന്നല്ലോ. സംഭവം ഗിഫ്റ്റ് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, അത് ഞങ്ങൾ കൊടുക്കാം. അപ്പൊ ആ ടൈപ്പ് പോലെ തന്നെ കേട്ടോ, അത്ര ഹൈറ്റൊക്കെ. വാ കാർലോ, എന്താ മോനെ വണ്ണുണ്ടായിരുന്നു? ആ ആ ഇത്ര വണ്ണം വേണ്ടെന്ന് പറഞ്ഞു. ആ പക്ഷെ ഇത് സുന്ദരനാ, ഇത് ഈ ലുക്ക് മതി ഇവന്. ഷേപ്പാണ്, ലുക്കുണ്ട് അവന്റെ ഹൈറ്റിനും സൈസിനൊക്കെ അനുസരിച്ചുള്ള ഹൈറ്റൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വണ്ടി വയനാട്ടിലെ മണമുണ്ടോ നോക്കിയല്ല, പുലിന്റെ കടുവന്റെ ഒക്കെ മണമുണ്ടോ നോക്കി. ഇല്ല വാ പോവാ. ടാറ്റ, അവനോട് ടാറ്റ പറഞ്ഞേക്ക് കേട്ടോ. നിന്റെ ചിലരോട് ടാറ്റ പറഞ്ഞേക്ക്, ടാറ്റ പറഞ്ഞേക്ക്. ആ ടാറ്റ കേട്ടോ, കേട്ടോ ടാറ്റ പറയാൻ വന്നപ്പോ നോക്കിയിട്ടുണ്ട്. ടാറ്റ, ഒരു ടാറ്റ എടുത്ത് കേട്ടോ അല്ലേ? വാ എടാ ഇവിടെ വാടാ, വാ പോവാ. അവന്മാരെ തിരിഞ്ഞോ? എന്താ പറഞ്ഞേ?
ഇത് കടിയാൻ പറ്റിയായിരുന്നു.
അല്ല ഈ പിന്നെ അർജുൻ എന്താ പറഞ്ഞു? അർജുൻ എന്താ പറഞ്ഞേ?
നാണം കിടത്തി.
നാണം കടത്തി നീ എന്താ പറഞ്ഞ ഇങ്ങനെ അല്ലായിരുന്നു.
ഞാൻ ഇങ്ങനെയല്ലായിരുന്നു കടിക്കാൻ.
ഇല്ല ഇത് കടിക്കും മോനാ. അവനോടുണ്ടോ?
അവനോടില്ല, കൊച്ചാണ്.
ആ എന്നാ വാ. കടി കൊണ്ട വ്യക്തിയുണ്ട് നാളെ. കടി കൊണ്ട വ്യക്തിയുടെ ചേച്ചീന്റെ മോൻ അവനോട് ചോദിച്ചോ, ചേച്ചിയോട് ചോദിച്ചോ. കാരണം
എല്ലാവരും കടിക്കണേ, എല്ലാവരും കടിക്കുമ്പോഴും അവരുണ്ടായിരുന്നു.
എല്ലാവരും കടിക്കാ ആണോ? വാടാ, നീ കടിച്ച ആൾക്കാരൊക്കെ കണ്ടുതരാം വാ. വേറൊരു കാര്യം എടുത്തു പറയാനുണ്ടേ. ഈ ലീഷിന്റെ വണ്ണം കണ്ടോ ആരെങ്കിലും? ഇത്രേ ഉള്ളൂ ലീഷിന്റെ വണ്ണം. ചില സാഹചര്യങ്ങളിൽ ഈ ലീഷിനെ നമുക്ക് ഡോഗിനെ ഫ്രീ ആയിട്ടും ഇറക്കാൻ പറ്റും കേട്ടോ. ഈ ലീഷിന്റെ വണ്ണം ഉള്ളെങ്കിലും ഇത് ആർക്കാ കൊണ്ടെന്നുള്ള കാര്യം ഗസ് ചെയ്തോ നമ്മുടെ പ്രേക്ഷകർ, അല്ലേ ലിജോ? ആ നിന്നോട് കമ്പനി ഉണ്ടോ ഇവൻ? ആ വലിയ കമ്പനി ഒന്നും ഇല്ല. എന്നാ എടാ ഇവനാരാ അറിയോടാ മോനെ? അല്ല മോന്റെ പേരെന്താ? അമലിനെ അറിയോ നോക്കി. ഡാ ചക്ക, അമലിനെ അറിയോ നോക്കി. അമലിനെ അറിയോ? അറിയില്ല. അമലിനെ അറിയില്ല. അമലിനെ അറിയോ? ഒരു ഷെയ്ക്കാൻ തരുമോ ഇടയ്ക്ക്? ഒരു ഷെയ്ക്കാൻ തരുമോ? ഒരു ഷെയ്ക്കാൻ തരുമോ? ഇല്ല, ഞങ്ങൾ അങ്ങനെയല്ല അല്ലേ? കുത്തിരിക്കോടെ, കുത്തിരിക്ക്, ഇരിക്കോടെ. ആ ഉണ്ടോ, കുത്തിരുന്നു. ഇനി അങ്ങോട്ട് നോക്കിയേ ക്യാമറയിലേക്ക്. എടാ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നവൻ. വാ പുറോട്ട് വാ.
ഇങ്ങനെയല്ലായിരുന്നു, കടിക്കണ പറ്റിയായിരുന്നു.
കളിക്കാൻ പറ്റിയായിരുന്നു.
ഇവനാ ഒരു തെളിവിനെ.
എന്നാ അച്ഛനെ ഇത് നോക്ക്, കയ്യിൽ വെച്ചോ. എവിടെയെങ്കിലും കുത്തിയാ, ഷർട്ടിലെവിടെയും കുത്തിയായി.
നമ്മുടെ കാറില് പോയി.
എടാ
ചേച്ചി വന്നാ ചേച്ചി, ഇവനിങ്ങനെയായിരുന്നാ?
ഇവനൊരാളെ കണ്ട ചാടി കടിക്കണതാ.
കടിക്കുന്ന ഇതേ ഇപ്പൊ എൻ്റെ അടുത്ത് കിടക്കുന്നു. ചേച്ചീന്റെ മോനാണോ കടിച്ചെന്ന് പറഞ്ഞേ?
അല്ലല്ല, ഒരു വേറൊരാളെ.
വേറെ ആളാ കടിച്ചേ?
മറ്റേ കൊച്ചിനെ കടിച്ചില്ലേ നമ്മുടെ?
പിന്നെ എൻ്റെ രണ്ട് അനിയത്തിയുടെ രണ്ട് പിള്ളേരൊക്കെ.
ആ ആ അത് ശരി. എടാ കാർലോ, ആ അമ്മ ചേച്ചീനെ അറിയോ നീ? അറിയോ? നിന്നെപ്പറ്റി കുറ്റം പറയുന്നതാണ്ടോ ചേച്ചി?
കാറിലോ
ഇല്ല കാർലോ, ഇപ്പൊ ഞങ്ങള് ഒരു യോഗാസനസിലാണ് അല്ലേ?
എടാ പോകേടാ നീ.
അല്ല കാർലോ? നമ്മള്
അവനെ ഓടി വന്നിട്ട് ചാടിയാ കടിക്കണത്.
ആ ആ ആ
ഓടി അവിടെ മറയത്തായിരിക്കും ചിലപ്പോ കിടക്കണം. അപ്പൊ ആളെ കണ്ടിട്ട് ആളെ വർത്താനം കേട്ട ഉടനെ ഓടി വന്നിട്ട് ചാടി കടിച്ചേക്കാ.
ആ ആ ചേട്ടാ ഇതങ്ങ് എടുക്കട്ടാ, ഇത് പൊട്ടിക്കട്ടെ ഏട്ടായി, പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിക്കട്ടെ.
അങ്ങനെ നോക്കണ കണ്ടാ.
അത് പൊട്ടിക്കട്ടെ ഏട്ടായി.
മനസ്സിലായി.
വാ എണീറ്റ് വാ, പോവാ. നിന്നെ ഇവന്മാരെ ഭയങ്കര ഭീകരനാക്കിയായിരുന്നു, ആ ഭീകരത പോയിന്നാ പറഞ്ഞേ. അപ്പോ ഇതുപോലെ എങ്ങനെയുണ്ട്? ചെറുതായിട്ടൊന്നും കടിക്കുന്ന പ്രതീക്ഷയായിരുന്നല്ലേ?
ഞാൻ ചെറുതായിട്ട് പ്രതീക്ഷിച്ചായിരുന്നു.
പ്രതീക്ഷയായിരുന്നു.
അമ്മ പറയുകയും ചെയ്തായിരുന്നു അത് വേണോന്ന് ചോദിച്ചായിരുന്നു.
ആ ആണോ? അമ്മ എന്ത് ചെയ്തിട്ട്?
അമ്മ ആശുപത്രി പോയിക്കോ, ഒന്ന് ചെറുതായിട്ട് വീണ്.
ആ അമ്മ ഇന്നിപ്പോ വീണായിരുന്നില്ല. അമ്മയോട് നമുക്ക് ചോദിക്കായിരുന്നു റിവ്യൂ കേട്ടോ. അമ്മ പറഞ്ഞായിരുന്നു പറഞ്ഞ അച്ഛനോട് വേണോ എന്ന് ചോദിച്ചായിരുന്നല്ലേ?
അമ്മയും പറഞ്ഞായിരുന്നു, രണ്ടാമത്തെ മൂന്നാമത്തെ അനിയനും പറഞ്ഞായിരുന്നു.
ആ വേണ്ടായിരുന്നു.
ആ അച്ഛൻ പറഞ്ഞായിരുന്നു ഇറക്കുമെന്ന് പറഞ്ഞു.
അത് ശരി. ആ ആ ആ ആണോ?
നിങ്ങൾ വന്ന് ഇറക്കും. അച്ഛൻ ഉറപ്പായിരുന്നു ഇറക്കുന്നു.
അച്ഛൻ വീഡിയോ കാണുന്നയാ?
അച്ഛൻ വീഡിയോ വന്നു.
ആ അപ്പൊ അച്ഛൻ എന്ത് പണിക്ക് പോയി.
അച്ഛൻ പണിക്ക് പോയിക്കോ. ആ ഞാൻ പറഞ്ഞേക്കാം.
അപ്പൊ അച്ഛൻ വൈകുന്നേരം വരുമ്പോ പറഞ്ഞേക്ക്. അല്ല സർപ്രൈസ് ആയിട്ട് ഇരുന്നോട്ടെ, വീഡിയോ വരട്ടെ, നമ്മൾ നാളെ തന്നെ നമുക്ക് വീഡിയോ ഇടാം.
അച്ഛൻ അപ്പോഴും എന്നോട് പറഞ്ഞായിരുന്നു, അവൻ വന്ന് ഇറക്കിക്കൊണ്ട് പോകും, ഇതിനും വലിയ സാധനത്തിന് ഇറക്കണല്ലേ ചോദിച്ചിട്ട്.
ആ ആ അപ്പൊ ഇവന്റെ വേറെ കാര്യമുണ്ട്, നമുക്ക് ലാസ്റ്റ് കടി കിട്ടിയതില്ലേ, അവൻ ഇതിനേക്കാളും ചെറുതായിരുന്നു, ഇത്രയും ബോഡി വെയിറ്റിലായിരുന്നു. അതായത് ആ കയ്യെ കടിച്ചില്ലേ അവനും, ആ കൈ കടിച്ചേ അവനും ചെറുതായിരുന്നു.
പക്ഷെ ഇത് ഞാൻ ഒട്ടും അത് ഞാൻ കണ്ടായിരുന്നു ഇവിടെ. അത് പാട് പോയാ ഇതില്ലേ
പാടം ഉണങ്ങി ഇപ്പൊ 2 മാസം കഴിഞ്ഞല്ലോ. ഇതും ഈ കയ്യും ഈ കയ്യും. എന്താണ് നിന്നെ മാനം കെടുത്തില്ലോടാ?
എന്നെ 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 മാറി.
ഇവനെ മാനം കെടുത്തില്ലേ? നിനക്ക് ഇന്ന് ചോറില്ല, വാ. ഇന്ന് നിനക്ക് ചിക്കൻ ഇല്ല, വാ പോവാൻ, വാ മതി എണീക്ക്, വാ.
വാ വാ
നീ വരുന്നില്ല, വാ. എടാ വാടാ. ആ കൂക്കുറ എണീക്കോ. ആ എന്നാ വാ, നമുക്ക് രണ്ടുപേർക്കും കിടക്കാം. നമുക്ക് രണ്ടുപേർക്കും ഒരു ഷെയ്ക്കൻ തരുമോ ചേട്ടായിക്ക്? ഒരു ഷെയ്ക്കൻ, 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 ഒരു ഷെയ്ക്കൻ. ശരിയാക്കട്ടെ ചേട്ടാ, ഇത് പൊട്ടിച്ചോളട്ടെ ചേട്ടാ. ഇതൊക്കെ പൊട്ടിക്കട്ടാ, ഇതങ്ങ് പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ ഇത്. പക്ഷെ നാണക്കേട്, നാണക്കേട്. ഛേ, കുത്തിച്ചേ, ആരും കാണരുത് കേട്ടോ, ആരും കാണണ്ട, ആരും കാണാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആരും കാണാ പറഞ്ഞിട്ടുണ്ടേ. പോട്ടെ ചേട്ടായി, ഞാൻ പോവാ. വാ വാ എനിക്ക് വാ, ഒന്നുകൂടെ പോട്ടെ, വാ. വാടാ, വരുന്നില്ല. വാ, ഇതേ കാറിലെ വിളിക്കുന്നു, വാ.
വാ വാ.
എഴുന്നേറ്റ് പോടാ.
വാടാ, ഞാൻ പൊക്കണോ? വാ ചേട്ടാ, പൊക്കെടുക്കാം. വാ വാ ചേട്ടാ, പൊക്കെടുക്കാം വാ. ഇച്ചി വാടാ, ഇവിടെ കിടന്നോ. Tata, bye bye. തണുപ്പൂട്ടി കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത്ര മോനെ ഇത്ര പോരെ, ഇത്ര മതിയല്ലേ? കൊച്ച് കളിച്ചോട്ടോ അവിടെ കേട്ടോ. ഇനി കുറച്ചു നേരമൊക്കെ കടിച്ച് കളിക്കട്ടോ. ഇടയ്ക്കിടയ്ക്ക് കടിക്കണം കേട്ടോ.
ഇത് ഇവിടെ ആള് വരുമ്പോ നമുക്ക് പേടിയാ, അഴിച്ചു വിടാൻ.
ആ ഫാമിലേക്ക് ആള് വരുമ്പോ അല്ലേ?
ആ വണ്ടിയിൽ ആള് വരുമ്പോ ഏട്ടൻ ഇവൻ കടിക്കും, അതെനിക്ക് ഉറപ്പായിരുന്നു.
ആ ആ ആ ആ ആ കടിച്ചില്ല.
പക്ഷെ ഇന്നലെ കടിച്ചില്ല.
എന്തായാലും നീ പിടിച്ചോ അവനെ. അവൻ സുഖത്തിൽ കിടക്കുമല്ലേ, അവനെ വിളിച്ചു നോക്കണ്ട.
വാ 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 വാ.
നീ വിളിച്ചോ അവനെ. ഇല്ല
എടാ, ഇവിടെ വാ വാ
ഇല്ല, എണീക്കടാ, എടാ എടാ എണീക്കടാ, എടാ എണീക്കടാ.
വാ. എനിക്ക് വാ.
വാ നടക്ക്. ഇപ്പൊ ഞങ്ങൾ കളിമോഡ് ഓണായി അല്ലേ? നമ്മൾ കളിമോഡ് ഓണായെന്ന് പറ. വാ, എല്ലാത്തിനും പിടിച്ചോ, അവനെ പിടിച്ചോ, പിടിക്കാം അവനെ, അവനെ പിടിക്ക്, പിടിക്കാം അവനെ. പോരെ, എന്നാ വിട്ടാലോ? ഇത് പോരടാ. നിങ്ങളെന്താ അല്ല, നിങ്ങളെന്താ വിചാരിച്ചതില്?
അയ്യോ, അത്ഭുതമായി പോയില്ലേ?
അല്ല അല്ല അതല്ല, നിങ്ങളെന്താ വിചാരിച്ചേ? കടിക്കും വിചാരിച്ചല്ലോ.
ആ, തീർച്ചയായിട്ടും. പിന്നെ
കടി കാണാൻ വന്നല്ലേ ലൈവായിട്ട്.
കളി കളി കാണാൻ വേണ്ടി വിളിച്ചു വരുന്ന ആളിങ്ങനെ.
മറ്റേ സാധനം എന്ന് പറഞ്ഞാൽ എന്റെ പട്ടി ഇങ്ങനെയല്ല, എന്റെ ഇങ്ങനെയല്ല. നമുക്ക് ട്രോൾ ഇറക്കാം, നമുക്ക് റീലിൽ ട്രോൾ ഇറക്കാം.
അത്
ഇത് എന്റെ പട്ടിയല്ല, ഞങ്ങൾ ഇങ്ങനെയല്ല. കാരണം ചെറിയ ഇറങ്ങി സുഖം പിടിച്ചിരിക്കും. കാരണം കറ കൂട്ടില്, കറ കൂട്ടില്, കുട്ടി കറ, കറ കൂട്ടില്. ആ കുട്ടി കയറി, കറള കൂട്ടി കയറി കേട്ടോ. അവിടെ കിടന്നോട്ടോ. ഈ പൂച്ചയാണ് അവന്റെ കൂട്ടുകാരൻ.
ആ, വേറൊന്നും കൂടെ ഉണ്ട്.
ആഹാ, കറന്റെ കൂട്ടുകാരനെ കാണിച്ചിട്ടോ ഈ പൂച്ച. ഓയ് ഇവിടെ വാടാ. ഇത് ചക്കിയാണോ അമ്മ? ഇതാ ചക്കിയാണോ കണ്ടനാണോ ഇത്?
ആ, ചക്കിയാണ് ചക്കി.
ആണോ?
പാറു.
പാറു ഇവിടെ വാടി. പാറു പാറു ഇങ്ങ് വന്നേടി, ശരിയാക്കട്ടെ തന്നെ.
അമ്മൂമ്മയുടെ പെറ്റ.
പാറുവിനെ ശരിയാക്കട്ടെ. പാറുവിനെ ഞാൻ കാറിലേക്ക് കൊടുക്കാൻ പോകും കേട്ടോ.
അത് അമ്മൂമ്മയുടെ പെറ്റ.
പാറുവിനെ ഞാൻ കാറിലെ കൊടുക്കാം. കാർലോ എൻ്റെ കൂട്ടുകാരൻ, കൂട്ടുകാരൻ, കൂട്ടുകാരൻ. ഓഹോ, എടി നിന്റെ കൂട്ടുകാരാന്ന് കേട്ടോ. നീ ചീറ്റുവാണോ? നീ ചീറ്റുവാണോ അവനെ കണ്ടിട്ട്? നിന്റെ കൂട്ടുകാരനല്ലേ അവൻ? നിന്റെ കൂട്ടുകാരനല്ലേ ദേവൻ? ദേവൻ പിടിക്കവനെ. ആ ശരിയാക്കുന്നില്ല കേട്ടോ. ബൈ.